തനിക്കെതിരായ നെഗറ്റീവ് പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ മാത്രമാണുള്ളതെന്ന് Bigg Boss Malayalam season six താരമായ റെസ്മിൻ. നേരത്തെ കാണുന്നവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരു സ്ത്രീ എന്തെങ്കിലും ശബ്ദമുയർത്തി പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അഹങ്കാരിയാകും. പുരുഷനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും പെൺകുട്ടികളെയും താഴ്ത്തിക്കെട്ടുന്ന പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെയൊന്നും എനിക്ക് ഒന്നും പറയാനില്ലെന്ന് റെസ്മിൻ പറയുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോ മാത്രമാണ്. അതിനെ ആ തരത്തിൽ മാത്രം കണ്ടാൽ മതി. ബിഗ് ബോസ് വീടിനേക്കാൾ പുറത്താണ് ഗെയിം നടന്നത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പലരും അതിനെക്കുറിച്ച് ആളുകളെ വെച്ച് മുതലെടുക്കുന്നത് പോലെ തോന്നി. അതിൻ്റെയൊന്നും ആവശ്യം ഇല്ല. ബിഗ് ബോസിന് അകത്തും ഞാൻ ജാസ്മിനെ പിന്തുണച്ചിട്ടുണ്ട്. പുറത്ത് ഞാൻ പിന്തുണയ്ക്കും. എന്നെപ്പോലെ തന്നെ വേറെ കാറ്റഗറിയിൽ വരുന്ന ആളാണ് ജാസ്മിൻ. അവൾ കാര്യങ്ങൾ സംസാരിക്കുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തയായ പെൺകുട്ടിയാണ് അവൾ. ഇരുപത്തിമൂന്നാം വയസ്സിൽ ഇത്രയധികം ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും റെസ്മിൻ പറയുന്നു. അതേസമയം ജിന്റോ പുറത്തിറങ്ങിയതിനു ശേഷം മീഡിയ പ്രവർത്തകരോട് പ്രതികരിക്കുന്നില്ല. പൈസ വാങ്ങി മാത്രമാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത് എന്നൊക്കെ പ്രചരണമുണ്ട്. ഇതിനോട് എന്താണ് പ്രതികരണമെന്ന ചോദ്യത്തിനും റെസ്മിൻ വ്യക്തമായ ഉത്തരം നൽകുന്നു. ജിന്റോ കാശ് വാങ്ങിയാണോ ഇന്റർവ്യൂ കൊടുക്കുന്നതെന്നൊന്നും എനിക്ക് അറിയുന്ന കാര്യമല്ലായിരുന്നുവെന്നും റെസ്മിന്റെ പ്രതികരണം. കപ്പടിക്കണം എന്നൊരു ലക്ഷ്യം ജിന്റോ ബ്രോയ്ക്ക് ഉണ്ടായിരുന്നു. അത് അദ്ദേഹം നേടിയെടുത്തു. അത് അദ്ദേഹത്തിന്റെ മിടുക്കാണ്. ബിഗ് ബോസിനകത്ത് ജിന്റോ ബ്രോ പറഞ്ഞ പല കാര്യങ്ങളും അംഗീകരിക്കാൻ പറ്റാത്തതായിരുന്നു. അത് പുള്ളിയുടെ ഒരു രീതിയാണ്. പുറത്ത് വന്നപ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ പോലെ പുള്ളി നിൽക്കണമെന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പി ആർ ഉണ്ട് എന്നൊക്കെ എല്ലാവരും അറിയുന്ന കാര്യമാണ്. ബിഗ് ബോസിന് അകത്ത് വെച്ച് പുള്ളി തന്നെ തനിക്ക് പി ആർ ഉള്ളതായി പറഞ്ഞിട്ടുണ്ട്. പി ആർ ഉള്ളത് കൊണ്ടല്ലേ ഇത്രയധികം സപ്പോർട്ട് ലഭിച്ചത്. പിന്നെ പുള്ളിയെ ഇഷ്ടപ്പെടുന്നവരും പിന്തുണയ്ക്കുന്നതുമായ ഒരുപാട് അമ്മമാരൊക്കെയുണ്ട്. പുള്ളി കോമഡിയായി ചെയ്യുന്ന കാര്യങ്ങൾ അതിനകത്ത് വെച്ച് നമുക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പുറത്ത് വെച്ച് കണ്ടപ്പോൾ ചിരി വരും. അകത്തും പുറത്തും വേറെ ലോകമാണ്. ഇപ്രാവശ്യം ബിഗ് ബോസിൽ വിന്നറാകേണ്ടിയിരുന്നത് ജാസ്മിനാണ് എന്നതിൽ വേറെ സംശയമൊന്നുമില്ലെന്നും റെസ്മിൻ കൂട്ടിച്ചേർത്തു.